പ്രസിദ്ധമായ കണിച്ചുകുളങ്ങര ദേവീക്ഷേത്ര മഹോത്സവത്തിന് ഫെബ്രുവരി 6ന് കൊടിയേറി 26ന് ആറാട്ടോടെ സമാപനമാവും. ക്ഷേത്രം തന്ത്രി ഡോക്ടർ ഷിബു ഗുരുവത്തിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ കൊടിയേറ്റ് നടക്കും. തുടർന്ന് ചരിത്ര പ്രസിദ്ധമായ കൊടിയേറ്റ് സദ്യയുമുണ്ടാകും.
ദേവീക്ഷേത്രത്തിൽ കൊടിയേറ്റ് 6-ാം തീയതി തുടങ്ങുകയാണ്. 21 ദിവസം, ഒരുപക്ഷെ 21 ദിവസവും ഏതാണ്ട് 15,000-ത്തോളം മേൽ ആളുകൾ ഒരു ക്ഷേത്രത്തിൽ താമസിച്ച് 21 ദിവസവും കലാപരിപാടിയോടുകൂടി, അതും സ്പോൺസേഡ് കലാപരിപാടിയോടുകൂടി കേരളത്തിൽ നടക്കുന്ന ഏക ക്ഷേത്രം കണിച്ചുകുളങ്ങര ദേവി ക്ഷേത്രം മാത്രമായിരിക്കും. ഏറെ ഭക്തജനങ്ങൾ ജാതി മത വർണ്ണ വർഗ വ്യത്യാസമില്ലാതെ ദേവിയെ കാണാനും പ്രാർത്ഥിക്കാനും ഭജനയിരിക്കാനും ചിക്കരക്കുട്ടികൾ ഇപ്പോൾ തന്നെയാണ് 4000-ന് മേൽ ചിക്കരക്കുട്ടികൾ ഇപ്പോൾ തന്നെ എത്തിക്കഴിഞ്ഞു. നിങ്ങളൊന്ന് ആലോചിക്കണം, 4000 കുട്ടിയുണ്ടെങ്കിൽ എന്റെ കുട്ടി ഒരു കുട്ടിയുടെ പുറകെ 2 രക്ഷകർത്താക്കൾ ഉറപ്പാണ്. അതായത് 4 3 12,000. പിന്നെ വരുന്ന വിരുന്നക്കാരും കൂടെ ആയിട്ട് എത്ര എത്ര ആളുകളാണ് ഈ തെരുവിൽ താമസിക്കുന്നത്. ഇങ്ങനെ കേരളത്തിൽ നിന്നല്ല, കേരളത്തിൽ ഏറ്റവും അറിയപ്പെടുന്ന ഒരു മഹാക്ഷേത്രമാണ് കണിച്ചുകുളങ്ങര ദേവീക്ഷേത്രം.
ചരിത്രപ്രസിദ്ധമായ കണിച്ചുകുളങ്ങര ദേവീക്ഷേത്ര മഹോത്സവം ഫെബ്രുവരി 6-ന് കൊടിയേറി 26-ന് ആറാട്ടോടെ സമാപിക്കും. 25-ന് വടക്കേച്ചെരുവാര മഹോത്സവവും 26-ന് തെക്കേച്ചെരുവാര കൂട്ടക്കള മഹോത്സവവും നടക്കും. KS Sumesh Kambolath Vadakkechiruvara ഉത്സവ പ്രസിഡന്റും T Sarju Faimi Chandrika Thekkechiruvara ഉത്സവ പ്രസിഡന്റുമാണ്. വിനീത് ദാസൻ കൊച്ചുവിളിയാണ് വാളണ്ടിയർ ക്യാപ്റ്റൻ. ക്ഷേത്രത്തിലെ ശുചീകരണ പ്രക്രിയയുടെ ഭാഗമായി ആലപ്പുഴ നഗരസഭയുടെ മൊബൈൽ സെപ്റ്റേജ് ട്രീറ്റ്മെന്റ് യൂണിറ്റ് ക്ഷേത്രത്തിലെത്തിച്ചു. മഫ്റ്റി പോലീസിന്റെ സാന്നിധ്യം ഇത്തവണ കൂടുതലായി ഏർപ്പെടുത്തിയിട്ടുണ്ട്. 4 ഫീൽഡ് ഓഫീസർമാരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള സ്പെഷ്യൽ ബ്രാഞ്ച് സംഘവും ക്ഷേത്രോത്സവത്തിന്റെ സമയത്ത് പ്രവർത്തിക്കും. KSRTC Alappuzha, Cherthala ഡിപ്പോകളിൽ നിന്നും 20 സർവീസുകൾ പ്രത്യേകമായി ഉണ്ടാകും. KSEB, fire force, civil defence വോളണ്ടിയർമാർ, ആരോഗ്യ വിഭാഗം ആംബുലൻസ് സൗകര്യം, ഡിസ്പെൻസറി സംവിധാനം, അലോപ്പതി, ആയുർവേദം, ഹോമിയോപ്പതി വിഭാഗങ്ങളുടെ സേവനം എന്നിവ ഉറപ്പാക്കി. ആരോഗ്യം, ഭക്ഷ്യസുരക്ഷാ വിഭാഗങ്ങളുടെ നേതൃത്വത്തിൽ ഹെൽത്ത് കാർഡ് പരിശോധന, ഭക്ഷ്യവസ്തുക്കളുടെ ഗുണനിലവാര പരിശോധന എന്നിവ നടത്തും. ചേർത്തല എക്സൈസ് വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ 24 മണിക്കൂർ പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂം ഉത്സവത്തോടനുബന്ധിച്ച് സജ്ജമാക്കും.
6-ാം തീയതി കൊടിയേറി 21 ദിവസം കൊണ്ട് അവസാനിപ്പിക്കുന്ന ആ കർമ്മങ്ങളെല്ലാം തന്നെ മുൻകാലത്തേക്കാളും കൂടുതൽ ഭംഗിയായും മോടിയായും നടത്തുകയാണ്. ആചാരങ്ങളെല്ലാം ഞങ്ങൾ നടത്തും. അനാചാരങ്ങൾ ഇല്ലാതാക്കിയിട്ടുണ്ട്. ആനയില്ല. അതോടൊപ്പം തന്നെ ഷർട്ടിട്ടുണ്ട് എല്ലാവർക്കും കയറാം, ഒരിടത്തും പാടില്ല. ഇവിടെ ഷർട്ടിട്ടുണ്ട് തന്നെ കയറണം എല്ലാവരും. ആനയില്ല. അതുപോലെ തന്നെ മുമ്പുണ്ടായിരുന്ന പടയണിയില്ല. ഇങ്ങനെയുള്ള അനാചാരങ്ങളെല്ലാം മാറ്റിക്കൊണ്ട് ആചാരങ്ങൾ ഭംഗിയായിട്ട് നടത്തുമ്പോൾ ദേവിക്ക് അതേറെ പ്രീതി ഉണ്ടായി എന്നുള്ളതുകൊണ്ടാണ് ഇവിടെ ഇഷ്ടംപോലെ ആളുണ്ട്.
അനാചാരങ്ങൾ ഇല്ലാതാക്കി എന്നുള്ളതിൻ്റെ പേരിൽ പല പ്രശ്നങ്ങളും ഇവിടെ ഉണ്ടായി എങ്കിൽ പോലും ആ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയവരെല്ലാം കാലയവനിക്കുള്ളിലേക്ക് പോയി എങ്കിൽ പോലും ആ മാറ്റങ്ങൾ ഈ രാജ്യത്തെ സാധാരണക്കാർ അത് ഉൾക്കൊണ്ട് ഏതാണ്ട് 10 ഇത് ഈഴവന് പലരും ധരിച്ചിരുന്ന SNDP കാണുന്ന SNDPയും കണിച്ചുകുളങ്ങര അമ്പലവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഈ അമ്പലം എന്ന് പറയുന്നത് ഇവിടെ സാധാരണക്കാരാണ്. ഇവിടെ ക്രിസ്ത്യാനി 8 കൊല്ലം ജനറൽ സെക്രട്ടറി ആയിട്ട് ഭരിച്ചതാണ്. ദേവിക്ക് ഒരു ചൈതന്യക്കുറവുണ്ടായിരുന്നില്ല. അത് ചാരങ്കാട്ട് അച്ചോ ജോൺ അദ്ദേഹമാണ് ഇത് പൊതുജനങ്ങൾക്കായിട്ട് വിട്ടുകൊടുത്തത്. അതിൻ്റെ പേരിൽ ദേവിയിൽ ഒരു ചൈതന്യക്കുറവുണ്ടായില്ലെന്ന് മാത്രമല്ല, അതിനുശേഷമാണ് പൊതുജനങ്ങൾക്ക് വിട്ടു കൊടുത്ത ശേഷമാണ് ഇതിൻ്റെ ഉയർച്ചയും തുടങ്ങിയത്. അദ്ദേഹം 8 കൊല്ലം ഭരിച്ചു, ജനപ്രിയനായിട്ട് ഭരിച്ചു. അതിനുശേഷം ഇത് ഈഴവരാതി പിന്നോക്ക സമുദായങ്ങൾക്കായിട്ട് ആരാധിക്കാനും പ്രാർത്ഥിക്കാനും സൗകര്യമില്ലാത്ത അടിച്ചമർത്തപ്പെട്ട ആ വിഭാഗങ്ങൾക്ക് വേണ്ടിയിട്ട് തുറന്നു കൊടുത്തു. അതിൽ നിന്ന് അനുസീതം തുടങ്ങുന്നു. അതോടൊപ്പം തന്നെ മുന്നോക്കക്കാർക്ക് ഇവിടെ അവകാശങ്ങളുണ്ട്. അങ്ങനെ മുന്നോക്കക്കാർക്കും പിന്നോക്കക്കാർക്കും എല്ലാവർക്കും സമന്വയിപ്പിച്ചുകൊണ്ടും ജാതി മത വർണ്ണ വർഗ വ്യത്യാസമില്ലാതെ വിശ്വാസികളായ ആർക്കും ഇവിടെ പ്രവേശിക്കാനും പ്രാർത്ഥിക്കാനുമുള്ള എല്ലാ അവകാശവും സ്വാതന്ത്ര്യവും ഉള്ള ഒരു ക്ഷേത്രമാണ് കണിച്ചുകുളങ്ങര ക്ഷേത്രം. ആ ക്ഷേത്രത്തിൽ പ്രാർത്ഥിക്കാൻ ഭജിക്കുവാൻ വരുന്ന എല്ലാവർക്കും ദേവിയുടെ അനുഭവങ്ങളും അതുപോലെ തന്നെ അതിൻ്റെ പ്രയോജനങ്ങളും പ്രാർത്ഥനയിൽ അവർക്ക് അതിൻ്റേതായ അനുഭവം കിട്ടിയതുകൊണ്ടാണ് ഓരോ കൊല്ലവും കൂടുന്തോറും അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ മാർക്കറ്റ് ചെയ്യുന്നില്ല. മറ്റു പല ക്ഷേത്രങ്ങളും അവർ മാർക്കറ്റ് ചെയ്ത ആളെ കൂട്ടുന്നുവെങ്കിൽ കണിച്ചുകുളങ്ങര ഞങ്ങൾ മാർക്കറ്റ് ചെയ്യുന്നില്ല. ആ ദേവിയുടെ അനുഗ്രഹം ലഭിച്ചതിൻ്റെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഓരോ കൊല്ലവും ജനങ്ങൾ കൂടിക്കൊണ്ടിരിക്കുന്നു, ഇത്തവണയും കൂടിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് എല്ലാ ഭക്തജനങ്ങളും കണിച്ചുകുളങ്ങരയിലേക്ക് ഒഴുകി വരാൻ ഈ 21 ദിവസം നടക്കുന്ന ക്ഷേത്രങ്ങളുടെ ചടങ്ങുകളിലും ഉത്സവങ്ങളിലും എല്ലാ ജാതി മതസ്ഥരും, നാനാജാതി മതസ്ഥരുണ്ട്, എല്ലാ ജാതി മതസ്ഥരും വർണ്ണവർഗ വ്യത്യാസമില്ലാതെ സഹകരിക്കാൻ ഞാൻ അപേക്ഷിക്കുന്നു, അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.